നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് കോവക്കയിലയും പരിപ്പും കൂടി കറി വെക്കണം. തേങ്ങ അരച്ചിട്ട്, തേങ്ങ അരക്കാതെയും കറി നല്ലതായിരിക്കും. ഞാൻ രണ്ട് സൈസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് തോരപ്പരിപ്പും കുറച്ച് മൈസൂർ പരിപ്പും. ഇത് രണ്ടും കൂടി ആണ് ഞാൻ ഇന്ന് കറി വെക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ആരും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി. ഒരു രുചിക്കുറവുമില്ല, നല്ലത് തന്നെയാണ്. ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം, നല്ലതാണ്. പരിപ്പ് കഴുകി കഴുകിയെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ച് ഇനി കോവക്കയില കഴുകി വെച്ചതാണ്, ഒന്ന് അരിഞ്ഞെടുക്കാം. വലിപ്പം കൂടിയുകൊണ്ട് ഇതുപോലെ ഞാൻ കട്ട് ചെയ്യുന്നതാണ്. ഇനി ചെറുതായി അരിഞ്ഞെടുക്കാം. എല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞ് ഇനി ഒരു ബൗളിൽ തേങ്ങയെടുത്ത് ജാറിലിട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളി ജീരകം ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്ത് പരിപ്പും വെന്ത് കഴിഞ്ഞ് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് പാത്രത്തിൽ ഒഴിച്ച് കൊടുത്ത് ഇനി കോവക്കയിലും ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. വലിയ വേവൊന്നുമില്ല, എന്നാലും ഒന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. ഇനി അടുപ്പ് തുറക്കാം. ഇല വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇതും കൂടി ഒഴിച്ച് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്, കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് തിളക്കണം. ഒരുപാട് നേരം തിളപ്പിക്കണ്ട. കറി തിളച്ച് കഴിഞ്ഞ് ഇനി വാങ്ങി വെക്കാം. ഇനി ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂത്ത് വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കറിയിൽ ഒഴിച്ച് കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ചോറിൻ്റെ കൂടെയെല്ലാം കഴിക്കാൻ നല്ല അടിപൊളിയാണ്. ഈ കറി ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.